BiggBossMalayalam season 7 ഈ അനീഷിന്റെ പ്രണയം കാരണം അനുമോൾ ശരിക്കും പെട്ടിരിക്കുക കേട്ടോ. എന്ത് ചെയ്യണം, എന്ത് പറയണം, എന്ത് തീരുമാനം എടുക്കണം എന്നറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പം നമ്മുടെ അനുമോൾ ഉള്ളത്. അനീഷിന്റെ അടുത്ത് പോയി സംസാരിക്കാനൊക്കെ അനുമോൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അനീഷ് ഒന്നിനും നിൽക്കുന്നില്ല. അനീഷ് കട്ട കലിപ്പിൽ തന്നെയാണ് കേട്ടോ. എന്തിനാണാവോ മൂപ്പരിങ്ങനെ കലിപ്പിൽ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നിട്ട് ഇക്കാര്യമാണെങ്കിൽ അനുമോള് നമ്മൾ പിണങ്ങി നിന്നിരുന്ന ആദിലയുടെ നൂറയുടെ അടുത്തൊക്കെ പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അവർ മൂന്നാളുമായിട്ട് അവിടെ നിന്ന് സംസാരിക്കുവാണ്. അവർ പറയുന്നുണ്ട് അനീഷിന്റെ അടുത്ത് പോയി സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് വീണ്ടും സംസാരിക്കാൻ പോയതായിരുന്നു. എന്നിട്ട് അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട് ആ ഒരു കോർണറിലേക്ക് വന്നിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട് ഞാൻ വരത്തില്ല, എനിക്ക് സംസാരിക്കാനൊന്നുമില്ല. അല്പം സീരിയസ് ആയിട്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനുമോള് ആദിലയും നൂറയുടെ അടുത്തൊക്കെ വന്ന് സംസാരിക്കുവാണ്. അനീഷിന്റെ അടുത്ത് പോയി സംസാരിച്ചു, പക്ഷേ മൂപ്പര് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല, വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ ആദിലയും നൂറയൊക്കെ പറയുന്നുണ്ട് എന്നാൽ പിന്നെ അതങ്ങ് വിട്ടേക്ക്. പക്ഷേ അനുമോൾക്ക് അവിടെ എന്ത് തീരുമാനം എടുക്കണം എന്ന് അറിയുന്നില്ല. അനുമോള് പറയാണ് ഞാനിപ്പോൾ എന്തെങ്കിലും തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനീഷിന് വിഷമമാവത്തില്ലേ എന്നുള്ള അനുമോള് പറയുന്നുണ്ട്. അപ്പോഴാദില ചോദിക്കുന്നുണ്ട് നിനക്ക് പിന്നെ അങ്ങനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ എന്ന് വെച്ചാൽ ഒരു വിവാഹം എന്നുള്ള ആ ഒരു ഇതിലേക്കൊന്നുള്ള ഒരു ഇഷ്ടം എനിക്ക് തോന്നിയിട്ടില്ല, ബ്രദറിനെ പോലെയാണ്, ഒരു സുഹൃത്തിനെ പോലെയെന്നൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് അനീഷിന്റെ അടുത്ത് സ്ട്രോങ് ആയിട്ടൊന്നും പറയാനും പറ്റത്തില്ല. അപ്പോൾ അതിൽ പറയുന്നുണ്ട് എന്താ പിന്നെ അനീഷേട്ടനെ ഇരിക്കുന്നിടത്ത് പോയി സംസാരിക്കുന്നു പറയുമ്പോൾ അവിടെ പോയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അനീഷേട്ടൻ എന്നെ ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാലോ ഞാൻ അവിടെ നാണം കെടത്തില്ലേ എന്നൊക്കെ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്. എന്തായാലും അനീഷ് സീരിയസ് ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അനുമോളൊക്കെ സംസാരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ നൂറ പറയുന്നുണ്ട് ഇന്നലെ അനീഷേട്ടനെ ബിഗ് ബോസ് കൺഫെക്ഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് വല്ല സീക്രട്ട് ടാസ്ക് എങ്ങാണ്ടും കൊടുത്തതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറഞ്ഞു ഏയ് ഒരാളുടെ ജീവിതം വെച്ചൊക്കെയുള്ള കളിയൊക്കെ ബിഗ് ബോസ് കളിക്കുമോ എന്നൊക്കെ അനുമോള് തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട് ബിഗ് ബോസ് അല്ലേ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ നമ്മുടെ നൂറയും പറയുന്നുണ്ട്. അറിയില്ല അനീഷ് ഇത് സീരിയസ് കാരണം ഒരുവിധം ഭാവമൊക്കെ കാണുമ്പോൾ അനീഷ് സീരിയസ് ആയിട്ടാണ് തോന്നുന്നത്. എന്നിട്ട് അനുമോള് പറയുവാണ് ഇങ്ങേർക്ക് ഇത് എന്തിന്റെ ആവശ്യമായിരുന്നു ഈ അവസാന വീക്കൊക്കെ ആയ സമയത്ത് മനുഷ്യന്റെ സമാധാനം കളയാൻ, ഇപ്പം എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിലായി പോയെന്നൊക്കെ നമ്മുടെ ആദിലയുടെയും നൂറയുടെ അടുത്തേക്ക് ഇരുന്ന് സംസാരിക്കുവാണ്. അപ്പോഴേ നമ്മൾ ആദിലയും നൂറയും പറയുന്നത് എന്നൊരു കാര്യം ചെയ്, നിനക്ക് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോയി സംസാരിക്കാമെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോഴും നമ്മുടെ അനുമോളാണെങ്കിൽ അതിന് സമ്മതിക്കത്തില്ല. അനുമോള് പറഞ്ഞു വേണ്ട, ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അനീഷ് ചേട്ടനെ ഹേർട്ട് ചെയ്യും, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ അനുമോളും എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ.